അമൃതയും അഭിമന്യുവും വീണ്ടും ഒന്നിക്കുന്നു. അതേ, panchagniയിൽ മുട്ടൻ ട്വിസ്റ്റിന് വഴി തുറക്കുന്നു. അമൃതയുടെ സ്വത്ത് മോഹിച്ച് അവളെ വിവാഹം ചെയ്യാൻ പോകുന്ന സുമേഷിന്റെ ചതി ഉടൻ അമൃത തിരിച്ചറിയും. തന്റെ അനിയത്തിമാരെ അവഗണിച്ച് അവരെ പുറന്തള്ളാൻ നോക്കുന്ന കൊടും ദുഷ്ടനായ സുമേഷിനെയും അവന്റെ അമ്മയെയും അമൃത പഞ്ചരത്നത്തിൽ നിന്നും അടിച്ചു പുറത്താക്കും. അതോടെ ആ വിവാഹം മുടങ്ങും. അപ്പുറത്ത് തുണിക്കടയിൽ വെച്ച് അഭിമന്യുവും അമൃതയും ഒന്നിച്ച് സംസാരിക്കുന്നതും പിന്നീട് അമൃതയ്ക്ക് അഭിമന്യു വിവാഹ സമ്മാനമായി സാരി മേടിച്ചു കൊടുക്കുന്നതും ഒളിഞ്ഞു നിന്ന് അഭിമന്യു വിവാഹം കഴിക്കാൻ പോകുന്ന ദിവ്യപ്രഭ കാണുന്നുണ്ട്. സ്വാഭാവികമായും ഇവൾ ആരാണെന്നും അവളുമായിട്ടുള്ള ബന്ധം എന്താണെന്നും ദിവ്യപ്രഭ അഭിമന്യുവിൻ്റെ അടുത്ത് ചോദിക്കും. കള്ളങ്ങൾ പറഞ്ഞ ശീലമില്ലാത്തതുകൊണ്ടും എന്തും വെട്ടിത്തുറന്ന് പറയാൻ മടിയില്ലാത്തതുകൊണ്ടും എല്ലാ സത്യങ്ങളും എല്ലാം അഭിമന്യു ദിവ്യയുടെ അടുത്ത് പറയും. അതോടെ ആ ബന്ധത്തിൽ വിള്ളൽ വീഴും. മറ്റൊരാളെ മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെക്കനെ വരനായി സ്വീകരിക്കാൻ ദിവ്യപ്രഭയെ പോലെ ഒരാൾക്ക് സാധിക്കില്ല. ദിവ്യയുടെ അമ്മ അഭിമന്യുവുമായുള്ള വിവാഹത്തിൽ പണ്ടേ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത് കൊണ്ടും ഈ വിവാഹം തകരാൻ ഒരുപാട് സാധ്യതകളുണ്ട്. അവസാനം നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്തി അഭിമന്യു പല കഴുകന്മാരെയും പഞ്ചരത്നത്തിന്റെ പരിസരത്തു നിന്നും ആട്ടിപ്പായിക്കും. അതോടെ ദുഃഖം തളം കെട്ടിക്കിടക്കുന്ന അമൃതയുടെ സഹോദരിമാരുടെ മനസ്സിൽ ആഘോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും തിരുനാളം കൊളുത്തി പഞ്ചരത്നത്തിൽ ആഘോഷ രാവായിരിക്കും ആ ഒരു ദിനരാത്രി. അതിനെ നമ്മൾക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള റിവ്യൂസിനായി നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.